പക്ഷേ അതൊന്നും ഇവിടെ പ്രശ്നമല്ല. സ്വന്തം അച്ഛനും മകനുമാണെങ്കിൽ പോലും മത്സരം അങ്ങ് മുറുകുമ്പോൾ, ആവേശം അങ്ങ് മുറുകുമ്പോൾ, ഇവിടെ വിജയത്തിന്റെ സോപാനം എനിക്ക് വേണ്ടി മാത്രം കാത്തു നിൽക്കുമ്പോൾ ആവേശമുണ്ട്. സുന്ദരമായ ഒരു മത്സരം കാഴ്ചവെച്ചുകൊണ്ട് അങ്ങനെ ട്രാക്കിലൂടെ അങ്ങനെ കടന്നു വരുമ്പോൾ യുവജന ബോട്ട് ക്ലബ്ബ്, യുവജന കലാസമിതി എന്നാണ് ഞങ്ങളുടെയൊക്കെ അല്ലെ വീട്ടുകാര്യങ്ങളും അല്ലെ ദേശകാര്യങ്ങളും ഒക്കെ പറയുന്ന കൂട്ടത്തിൽ എനിക്ക് അതും പറയാതെ വയ്യ. കാരണം എന്താണെന്നറിയോ, സഹൽ എന്ന് പറഞ്ഞാൽ സലാമിന്റെ മകനാ. അപ്പൊ സഹൽ എന്ന് പറഞ്ഞാൽ സലാമിന്റെ മകൻ കഴിഞ്ഞ വർഷമാണ് വള്ളംകളി രംഗത്തേക്ക് കടന്നു വന്നത്. ഒത്തൊരുമയുള്ളവരാണ്. പക്ഷെ ഇവിടെ അച്ഛനും മോനാണെങ്കിൽ പോലും മത്സരത്തിലാണ്, കുതിപ്പാണ്. ഇതാ വിനയനും സഹലും തമ്മിൽ, സലാമും മനോജും തമ്മിൽ ഉജ്ജ്വലമായൊരു പോരാട്ടം നടത്തിക്കൊണ്ട് കടന്നു വന്നപ്പോൾ അവിടെ ഒരു ഫൈനൽ മത്സരം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. അത്രയ്ക്ക് സുന്ദരമായ ഒരു മത്സരം കാഴ്ചവെച്ചുകൊണ്ട് രണ്ട് വള്ളങ്ങളും ഇഞ്ചോട്. ഇതാ വഞ്ചിപ്പാട്ടിന്റെ ഈണങ്ങൾ. നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ പ്രിയപ്പെട്ടവരെ ഒരു ബിഗ് സല്യൂട്ട്. കാരണം എന്താണെന്നറിയോ, നമ്മുടെ യു എത്രയും പെട്ടെന്ന് കടന്നു ചെല്ലണമെന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.
Satheesh Ethai Runners Trophy Thirunellur Idiyanchira Jaleel Memorial Best അമരക്കാരനുള്ള trophy Shri Erinarayanan Memorial Best അണിയും ട്രോഫി.
ആരുടെ ആരുടെ വള്ളമിതാണ്.
ആധികാരികമായി പറയുമ്പോൾ എന്താ, വളരെ സമാധാനപരമായി ഓണം ആഘോഷിക്കാൻ നമുക്ക് എല്ലാവർക്കും കഴിഞ്ഞു. അപ്പോൾ ഓണം ഏറ്റവും നല്ല ഒരു ആഘോഷമാണ്. ആ ഓണ ആഘോഷത്തിൻ്റെ ഭാഗമായി വലിയ പരിപാടികൾ ഇപ്പോൾ സംസ്ഥാന സർക്കാർ ഔദ്യോഗിക പരിപാടികളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് പിന്നീട് പലതും പല വേറെ ഡേറ്റുകൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ മണ്ഡലത്തിലെ ഏറ്റവും വള്ളങ്ങളാണ് ഇവിടെ കുട്ടികൾ പാടിയല്ലോ. മനസ്സ് നന്നാവണം, മതം ഏതെങ്കിലും ആയിക്കോട്ടെ, ഏത് ക്രൈസ്തവ മതവിശ്വാസിയാണ്.
അതിഥികൾ ഉൾപ്പെടെ കെ ആർ സാംബശിവൻ ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് ഉൾപ്പെടെ നമ്മുടെ എം എൽ എ മുരളിയേട്ടൻ ഉൾപ്പെടെയുള്ള ആളുകളുടെ സാന്നിധ്യത്തിൽ മഹിമ നാട്ടികയുടെ രുതിരമാല ഇതാ നമ്മുടെ ഭരതാ ഗ്രൂപ്പ് ഇവിടെ തയ്യാറായിട്ട് നിൽക്കുകയാണ്. വളരെ മനോഹരമായ അല്ലെ, നിങ്ങൾ എല്ലാവരും റെഡിയല്ലേ?
ചെയർപേഴ്സൺ വാസന്തി ആനന്ദൻ, മെമ്പർമാരായ അഷ്റഫ് തങ്ങൾ, ബ്ലോക്ക് മെമ്പർമാർ.
തരികിട ഇടതുക്ക തരിങ്കിണ ദിങ്കിൃത തരിങ്കിട താളം.
തൃശ്ശൂർ ടൗണിലെ നാലോണത്തിന് പുലിക്കളിയെ പ്രതീക്ഷിക്കുന്നത് പോലെ.
രണ്ട് വർഷക്കാലമായി നല്ല രീതിയിൽ തന്നെ നമ്മുടെ ഈ വള്ളംകളി മത്സരം നല്ല ഭംഗിയിൽ തന്നെ ഇവിടെ കൊണ്ടാടിയതാണ്. ഈ വർഷവും നല്ല രീതിയിൽ തന്നെ നമ്മുടെ ഈ വള്ളംകളികളും വള്ളംകളിയുടെ സംഘാടകരും വള്ളംകളി സംഘടിപ്പിച്ചിട്ടുണ്ട്.
ജലോത്സവം ചുരുങ്ങിപ്പോയി. നമ്മൾ ഒന്നാണ് കേരളക്കാർ എന്നുള്ളത് തെളിഞ്ഞൊരു സ്ഥലം കൂടിയാണ് വയനാട്. അതേപോലെ തന്നെ പാടൂർ സൗഹാർദ്ദ കൂട്ടായ്മ.
അവരിലേക്ക്.
പ്രയത്നിച്ച ഒരു കൂട്ടം സുഹൃത്തുക്കളുണ്ട് ഇവിടെ. അവരുടെ അശ്രാന്ത ശ്രമത്തിന്റെ ഫലം.
പത്രവാർത്താ റിപ്പോർട്ടർമാരൊക്കെ ഇവിടെ നിറഞ്ഞു നിൽക്കുകയാണ്. നമ്മുടെ അംബാസ് വീരാമുണ്ണി, ദേശാഭിമാനിയുടെ പ്രിയപ്പെട്ട ആ റിപ്പോർട്ടർ, അതോടൊപ്പം തന്നെ ജോസ് മാവേലി, ജനയുഗത്തിന്റെ പ്രൈം ടി വി ചാനലിന്റെ അഫ്സൽ പാടൂർ ഉൾപ്പെടെയുള്ള ആളുകൾ ഇങ്ങനെ നിറഞ്ഞ മനസ്സുമായിട്ട് അവരുടെ പേനത്തുമ്പിലൂടെ എല്ലാ കാര്യങ്ങളും ഒപ്പിയെടുത്തുകൊണ്ട് നാളത്തെ പത്രത്തിലും ടി വിയിലും ഒക്കെ ഇതിനെക്കുറിച്ചുള്ള വാർത്തകളും റിപ്പോർട്ടുകളും ഒക്കെ ഇങ്ങനെ ഉള്ള കുട്ടികളെ പോലെ ഇവിടെ നമ്മുടെ ജലഘോഷയാത്രയിൽ പങ്കെടുത്തൊക്കെ കഴിഞ്ഞ് സ്നേഹത്തോടു കൂടി ആവേശത്തോടു കൂടി അവിടെ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ തയ്യാറായിട്ട് നിൽക്കുന്നുണ്ട്. ആദ്യത്തെ മത്സരത്തിന് വേണ്ടി കാണാൻ കഴിയുന്നതെന്ന് ഒരുപക്ഷെ ചോദിച്ചേക്കാം. ഇതാ ഇതാ കടന്നു വരുന്നു. ഇനി രണ്ട് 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 ട്രാക്ക് കുറ്റികൾ മാത്രമാണ് ഇനി ഫിനിഷിംഗ് പോയിന്റിലേക്ക് ജലയാനങ്ങൾ നടന്നെടുക്കാൻ സാധ്യതയുള്ള സമയത്ത് ഇതാ പങ്കായങ്ങൾ മിന്നി. ആറ് വള്ളങ്ങളുടെ പ്രിയപ്പെട്ട തുഴച്ചിൽക്കാർക്കും, മൂന്ന് വള്ളങ്ങളല്ല കേട്ടോ, ഈ മത്സരത്തിൽ പങ്കെടുക്കാൻ ഞങ്ങളോടൊപ്പം ഇത്തരം മത്സര ക്രമീകരണങ്ങൾക്കും സഹകരിച്ച ആറ് വള്ളങ്ങളിൽ
ആ ദുഃഖത്തെ എല്ലാം മറക്കാൻ കേരളം ഇങ്ങനെ ഒത്തുപിടിച്ച് ഒരുമിച്ച് നിന്ന് മുന്നോട്ട് പോവുകയാണ്. ഈ ഒരുമ തന്നെയാണ് കേരളത്തിന്റെ എല്ലാ കാര്യത്തിലുമുള്ള മുന്നോട്ട് പോക്കിന്റെ ഒന്നാം സ്ഥാനത്തേക്ക് എത്തിച്ചത്. ഈ ഒരുമ തന്നെയാണ്, ഒരുമയുടെ ശക്തി തന്നെയാണ് ഇവിടെ വള്ളംകളി കളി നടത്തുമ്പോൾ അത് വലിക്കുന്നവർ ഒന്നാം സ്ഥാനത്തേക്ക് എത്തുന്നതും.
പ്രിയപ്പെട്ട ടീം അംഗങ്ങൾ, നല്ലൊരു കൈയടി പ്രിയപ്പെട്ടവരെ. സലാം തിരുനെല്ലൂരിന്റെ പ്രിയ കൊഞ്ഞനത്തമ്മയുടെ മഹത്തായ ട്രോഫി ഏറ്റുവാങ്ങുന്നു. സലാം തിരുനെല്ലൂർ ക്യാപ്റ്റനായിട്ടുള്ള തിരുനെല്ലൂർ ഹരിദാസ് ചേട്ടനെ വീണ്ടും. പ്രിയപ്പെട്ടവരെ.